അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ ഓടുമേഞ്ഞ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. തൃത്താല ആലൂർ AMUP സ്കൂളിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടം. പരിക്കേറ്റ തൊഴിലാളിയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.
ആലൂർ AMUP സ്കൂളിലെ 4 ക്ലാസ് റൂമുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് അപകടം സംഭവിച്ചത്. കെട്ടിടത്തിന്റെ ചുമരിനും ഓടിനും ഇടയിലൂടെ മഴവെള്ളം ഒലിച്ചിറങ്ങുന്നത് പരിഹരിക്കാൻ തൊഴിലാളികൾ മുകളിൽ കയറിയപ്പോഴാണ് കെട്ടിടം നിലം പതിച്ചത്. നിലത്ത് വീണ് പരിക്കേറ്റ ആലൂർ സ്വദേശി സുരയെ ഉടനെ തന്നെ ആംബുലൻസിൽ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമല്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഒരാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഞാൻ ഇന്നിപ്പോൾ ഒഴിവ് ദിവസമായ കാരണേ അവിടെ ചെറിയ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 2-3 പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഓടിൻ്റെ മുകളിൽ ഇരുന്നിട്ട് സിമെൻറ്റ് വെച്ച് ചെറിയൊരു ചോർച്ചയായിരുന്നു ഉണ്ടായിരുന്നു ആ ഭിത്തിക്ക്. അപ്പോൾ അവിടെ സിമെൻറ്റ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയ്ക്ക് പെട്ടെന്ന് ആ ചുമരുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആ കഴുക്കോല് പൊട്ടിയിട്ട് ഇങ്ങോട്ട് ഈ പണി ചെയ്തിരുന്ന ആൾ ഒരാൾ താഴത്തേക്ക് ചാടി, സൈഡിലേക്ക് ചാടി, ഇനി ഒരാളവിടെ തൂങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അയാളെ അപ്പം തന്നെ എന്നിട്ട് നീറ്റ് നടന്നു മാറിയിരുന്നു. അയാളെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയത്. കൂടെ ഇപ്പോൾ നമ്മുടെ യൂണിയൻ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്.
പട്ടികയും കമ്പിയും ഉപയോഗിച്ചാണ് ഈ കെട്ടിടത്തിൽ ഓട് മേഞ്ഞിട്ടുള്ളത്. മുൻപുണ്ടായിരുന്ന ചുമരിൽ നിന്നും കുറച്ചു ഭാഗം താബുക്കുകൊണ്ട് ഉയർത്തിക്കെട്ടി നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെ ഓടും പട്ടികയുമെല്ലാമാണ് തകർന്നു വീണത്. ക്ലാസ് മുറിയിലെ ബോർഡും ഫാനും ടേബിളും തകർന്നു. ഭൂരിഭാഗം ഓടുകളെല്ലാം പൊട്ടിയ അവസ്ഥയാണ്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഓടിനിടയിലൂടെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അതിനാൽ ടാർപ്പായ കൊണ്ട് മൂടിയിരിക്കുന്ന സ്ഥിതിയാണെന്നും കെട്ടിടത്തിന് അപകടാവസ്ഥയുണ്ടെങ്കിൽ അത് അടിയന്തരമായി പരിഹരിച്ച് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്കൂളിന് ഫിറ്റ്നസ് ലഭിച്ചതാണെന്നും തിങ്കളാഴ്ച തന്നെ കുട്ടികളുടെ പഠനത്തിന് തടസ്സമുണ്ടാകാതെ ക്ലാസുകൾ സജ്ജമാക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. NCV news, Thrithala.